ഇഷ്ടം അയാളെയാണ്.
അദ്ദേഹം സഹായിച്ചു.
മുഖ്യമന്ത്രിയുടെ ഭാര്യ നടക്കണ എങ്ങനെയാണ്? ഇത്തിരിക്കില്ലാത്ത ഷഡ്ഡിയും ഇതും ഇട്ടാണ് മുഖ്യമന്ത്രിയുടെ ഭാര്യ നടക്കണത്. അപ്പൊ പിന്നെ അദ്ദേഹം അദ്ദേഹത്തിന്
പറയട്ടെ പറയട്ടെ, വിമർശിക്കാൻ അധികാരമുണ്ടോ?
ഞങ്ങളുടെ മക്കളെ മദ്യത്തിനും മയക്കുമരുന്നിനും അടിമപ്പെടുത്തി ഈ രാജ്യം, ഈ നമ്മുടെ കേരളം ഈ പിണറായി വിജയന് പെടുവേല ചെയ്യുന്ന ഒരു സമൂഹമാക്കി തീർക്കുന്നതിന് വേണ്ടി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഇവര് ഭരണത്തിലോട്ട് കയറി വന്നത് എങ്ങനെയാണ്?
കാണിക്കുന്നത് അവരെ സപ്പോർട്ട് ചെയ്യുന്ന.
സരിതനെ ഇറക്കിക്കൊണ്ട് പാവപ്പെട്ട ഞങ്ങളുടെ മുഖ്യമന്ത്രി, ഏറ്റവും പ്രിയങ്കരനായ എല്ലാവരുടെയും കണ്ണിലുണ്ണിയായ പ്രിയപ്പെട്ട മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടീനെ കരിവാരി തേച്ചുകൊണ്ട് വന്നപ്പോൾ.
രക്ഷിക്കണില്ലേ? അവർ അവരെങ്ങനെയാണ് മുന്നോട്ട് വന്നതെന്ന് അവർക്കറിയാലോ. അവർ ബക്കറ്റ് പിരിവ് നടത്തിയതിൻ്റെ ഏറ്റവും കൂടുതൽ ഏറ്റവും കൂടുതൽ ബക്കറ്റ് പിരിവ് നടത്തി പണപ്പിരിവ് നടത്തിയിരിക്കുന്ന പാർട്ടിയാണ്.
പാർട്ടിയാ
ഇന്നവർ എന്താണ് പാട്ടപ്പിരിവ് സംഘടനയാണ്.
അവരിന്ന് ബൂർഷ്വാ പാർട്ടിയാണ്.
അത് ഇപ്പം ഇന്ന് ബൂർഷ്വാ പാർട്ടിയായിട്ട് മാറി.
എട്ട് വർഷം പിന്നിടുന്ന പിണറായിയുടെ സർക്കാർ തൊഴിലാളി വർഗത്തെ മറക്കുന്നുവോ എന്ന് തൊഴിലാളികൾക്ക് തന്നെ തോന്നുന്ന സർക്കാർ. യഥാർത്ഥ കമ്മ്യൂണിസ്റ്റുകാരൻ നെഞ്ചിൽ കൈവച്ച് പറയുന്നു, ഇനിയൊരു ഭരണം കൂടെ ഞങ്ങൾക്ക് സഹിക്കാൻ കഴിയില്ല എന്ന്. നമുക്ക് ചോദിക്കാം, ഇനിയൊരു പിണറായി സർക്കാർ ഇവിടെ അധികാരത്തിൽ വരുമോ ഇല്ലയോ? പൊതുജനത്തിൻ്റെ അഭിപ്രായം നമുക്ക് തേടാം. സർക്കാർ വന്നാൽ എന്തായിരിക്കും നമ്മുടെ ഒരു അവസ്ഥ?
കേരളം കേരളത്തിൽ ജീവിക്കാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോകും, ഒരു സംശയം വേണ്ട കാര്യത്തിൽ. അതിൽ ഞങ്ങളൊക്കെ ഏറ്റവും കൂടുതൽ ഭയപ്പെടുന്നത് മദ്യ മയക്കുമരുന്ന് മാഫിയ തന്നെയാണ്, സംശയം വേണ്ട കാര്യത്തിൽ. ഈ ഈ ഇന്ന് കഴിഞ്ഞ ഇന്ന് ഒരു ചാനലിൽ, ഏത് ചാനലാണെന്ന് ശ്രദ്ധിക്കണം, ഞാൻ ഒരു ചാനലിൽ കാണിച്ചൊരു വാർത്ത ഉണ്ടായിരുന്നു. രണ്ട് ചെറിയ പെൺകുട്ടികൾ, അവർ എന്താ പറയുക, രാവിലെ നാല് മണി അഞ്ച് മണി നേരത്ത് റോഡ് സൈഡിൽ ക്യൂൻസ് ബാക്ക് വേയിലും അവിടുത്തെ ചിത്രം കാണിച്ചത് ബ്ലർ ചെയ്ത് കാണിച്ചുകൊണ്ട് വ്യക്തമായ ആളുകൾ കാണിക്കുന്നില്ല. ഒരു അർദ്ധനഗ്നാവസ്ഥയിലാണ്. കാരണം അവരെ മയക്കുമരുന്നിന് അടിമപ്പെട്ട് കഴിഞ്ഞു. കാരണം അത്രയേറെ മയക്കുമരുന്ന് മാഫിയ ഈ നാട്ടിലങ്ങോട്ട് പിടിമുറുക്കിയിരിക്കുകയാണ്. മദ്യവും മയക്കുമരുന്നും എന്താ പറയുക സുലഭമാക്കിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏത് വഴിയരിയിലും കിട്ടുന്ന അവസ്ഥ, ആരെയും പിടിക്കുന്നില്ല, ഒരു കൺട്രോളും ഇല്ല. ഇതേപോലുള്ള അവസ്ഥ കേരളത്തിൽ മുമ്പ് ഇതിനു മുമ്പുണ്ടായിട്ടില്ല. മാത്രമല്ല ഈ സാധാരണക്കാർക്ക് ജീവിക്കാൻ പറ്റാത്ത അവസ്ഥ. ഇന്ന് ഒറ്റ കാര്യം, എളമരം കരിയും എന്ന് പുച്ഛിക്കണല്ലേ, സാധാരണ തൊഴിലാളികളെ പുച്ഛിക്കണല്ലേ. അവർ അവരെങ്ങനെയാണ് മുന്നോട്ട് വന്നതെന്ന് അവർക്കറിയാലോ. അവർ ബക്കറ്റ് പിരിവ് നടത്തിയതിൻ്റെ ഏറ്റവും കൂടുതൽ ഏറ്റവും കൂടുതൽ ബക്കറ്റ് പിരിവ് നടത്തി പണപ്പിരിവ് നടത്തിയിരിക്കുന്ന പാർട്ടിയാണ്.
പാർട്ടിയാ
ഇന്നവർ എന്താണ് പാട്ടപ്പിരിവ് സംഘടനയാണ്.
അവരിന്ന് ബൂർഷ്വാ പാർട്ടിയാണ്.
അത് ഇപ്പം ഇന്ന് ബൂർഷ്വാ പാർട്ടിയായിട്ട് മാറി. ഞാൻ ഞാൻ സൂചിപ്പിച്ച ഒരു കാര്യമാണ്, ശ്രീ ഉമേഷ് ബാബു ഇന്നലെ ഈ സി പി എം പ്രഭുക്കന്മാരെന്നാണ് സൂചിപ്പിക്കുന്നത്.
അല്ല, അത് കൗൺസിലർ പറഞ്ഞത് ശരിയാണ്. ആ ചർച്ച ഞാൻ കേട്ടതാണ്. ഉമേഷ് ബാബുവിൻ്റെ സംസാരം നമ്മൾ കേട്ടതാണ്, കറക്റ്റാണ്.
കറക്റ്റ്, അത് വ്യക്തമായിട്ടുള്ള കാര്യമാണ്. ഇന്ന് സി പി എംകാർ പ്രഭുക്കന്മാരായി മാറിയിരിക്കുന്നു. അവർക്ക് സാധാരണക്കാരെ കണ്ടു കഴിഞ്ഞാൽ പുച്ഛമായി മാറിയിരിക്കുന്നു. അവരുടെ പ്രവർത്തകരോട് പോലും പുച്ഛത്തോട് പെരുമാറുന്ന നേതാക്കന്മാരെയാണ് നമുക്കിന്ന് കാണാൻ പറ്റുന്നത്. അതിലേറ്റവും കൂടുതൽ സങ്കടവും വിഷമം അനുഭവിക്കുന്ന സി പി എമ്മിൻ്റെ അടിയുറച്ച മാർക്സിസ്റ്റ് പാർട്ടിയെ വിശ്വസിക്കുന്ന, മാർക്സിസത്തെ വിശ്വസിക്കുന്ന ആളുകൾ അവരുടെ ചങ്കിൽ കുത്തുന്ന പോലെയാണ് ഈ നേതാക്കന്മാരുടെ മുമ്പിൽ ചെന്ന് നിൽക്കാൻ നേരത്ത്. കാരണം നമുക്ക് ഒറ്റ ഉദാഹരണം, ഇതിനു മുമ്പുണ്ടായിരുന്ന മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി സാറിൻ്റെയും ഇന്നത്തെ മുഖ്യമന്ത്രിയെയും താരതമ്യം ചെയ്താൽ എന്താണ് കേരളത്തിൽ ഇങ്ങനത്തെ ഒരു അവസ്ഥ വരരുതെന്ന് ആഗ്രഹിക്കുന്നവരാണ്. എന്തൊക്കെയോ സാഹചര്യങ്ങളുകൊണ്ട് രണ്ടാമത്തെ ഒരു ഇത് അവസരം കിട്ടി. ഇന്നത്തെ ചികിത്സയ്ക്ക് ഏറ്റവും കൂടുതൽ ആൾ കഷ്ടപ്പെടുന്നവരെന്താ, അവർക്ക് കാരുണ്യ പദ്ധതി ഒന്നും നടക്കുന്നു, ഒന്നും കിട്ടുന്നില്ല, ഒരു സഹായം ലഭിക്കുന്നില്ല.
അതൊന്നും നടക്കുന്നില്ല, ഒന്നുമില്ല. അപ്പോൾ ഏതായാലും ജനം മടുത്തിരിക്കുന്നു, ഇനി സഹിക്കാൻ പറ്റില്ല, ഇത് ഒരെണ്ണം കൂടെ സഹിക്കാൻ പറ്റില്ല.
മടുത്തിരിക്കുക, സഹിക്കാൻ പറ്റില്ല ജനങ്ങളെ. ഇനി ഇനി ഭരണം വന്നു കഴിഞ്ഞാൽ ആളുകളെ ഈ കേരളത്തിലെ ജനങ്ങളില്ലാത്ത അവസ്ഥയിലേക്ക് ആളുകൾ നാട് വിട്ടു പോയിക്കളയും.
Thank you.
ഒരു തവണ കൂടി പിണറായി സർക്കാർ സർക്കാർ വന്നാൽ എന്നാ ചോദിച്ചത്. പക്ഷെ ഞങ്ങൾ പറയുന്നത് ഇനി ഒരു തവണ പോലും പിണറായി സർക്കാർ വരില്ല.
പിണറായി സർക്കാർ എന്നാണോ ഇടത് ഇടതെന്ന് ഇവർ പറയുന്ന?
ഇടത് ഇടത് സർക്കാർ ഇനി ഇവിടെ ഭരണത്തിൽ വരില്ല. കാര്യം ഈ ഭരണത്തിൽ വരുന്നതിന് മുമ്പ് സ്ത്രീകളോട് പറഞ്ഞ, അമ്മമാരോട് പറഞ്ഞ, അല്ലെങ്കിൽ ഇവിടെയുള്ള ഓരോ ജനങ്ങളോട് പറഞ്ഞ യാതൊരു കാര്യങ്ങളും ഇവിടെ ചെയ്തു നൽകിയിട്ടില്ല. ഇന്ന് ഇന്ന് ഇവരെന്താ ചെയ്തുകൊണ്ടിരിക്കുന്ന? വിദ്യാഭ്യാസം തരുമെന്ന് പറഞ്ഞു, തൊഴിൽ നല്ല തൊഴിലിടങ്ങൾ നൽകുമെന്ന് പറഞ്ഞു. ഇന്ന് നമ്മുടെ വീട്ടിലെ കുട്ടികളൊന്നും നമ്മുടെ ഭവനത്തിലില്ല. അവർ വിദ്യാഭ്യാസം പൂർത്തിയാക്കി കഴിഞ്ഞാൽ വിദേശത്ത് ജോലിക്ക് പോകേണ്ട സാഹചര്യം, വിദ്യാഭ്യാസത്തിന് വിട്ടാൽ മക്കൾ തിരിച്ചു വരാത്ത സാഹചര്യം. കാര്യം അവര് മദ്യത്തിന്റെയും മയക്കുമരുന്ന് നമ്മുടെ നാട്ടിലെ സാഹചര്യം.
അത് നാട്ടിലെ സാഹചര്യം, നമ്മുടെ നാട്ടിലെ
അതായത് ഇന്ന് പേടിയാണ് അമ്മമാർക്ക് മക്കളെ വിദ്യാഭ്യാസത്തിന് വിട. ഞാൻ കഴിഞ്ഞ ദിവസം മലയാള മനോരമയിൽ കണ്ട ഒരു ലേഖനം, ഞാനത് വായിച്ചൊരു ലേഖനമാണ്. അതായത് ഒരു ഒരു പെങ്ങള് പറയുകയാണ്, അപ്പനും അമ്മയും നേരത്തെ മരിച്ചുപോയി, ഒരു കുഞ്ഞനുജനാണുള്ളത്. ആ അനുജനെ വളർത്തിക്കൊണ്ടുവരുന്നു. ഞാൻ സ്കൂളിൽ പോയി വരുമ്പോൾ അവന് മിഠായി വാങ്ങിക്കൊണ്ടുവരുമായിരുന്നു. അത് കഴിഞ്ഞ് എൻ്റെ കോളേജ് വിദ്യാഭ്യാസം പൂർത്തിയായി ഞാൻ ജോലിക്ക് പോകാൻ തുടങ്ങി. ജോലി കഴിഞ്ഞ് വരുമ്പോഴും ഞാൻ അവന് ഒരു പലഹാര പൊതിയുമായി വന്നുകൊണ്ടിരുന്നത്. അപ്പോൾ അത്രയേറെ സ്നേഹിച്ചും ലാളിച്ചും കഴിഞ്ഞിരുന്ന ഒരു പെങ്ങളും ആങ്ങളെയും. പക്ഷേ കാലം കഴിഞ്ഞു പോകും തോറും അവൻ്റെ നോട്ടത്തിലും ഭാവത്തിലും വ്യത്യാസം വരികയും ഒരു ദിവസം ഞാൻ എന്താണ് അടുക്കളയിൽ പാകം ചെയ്തുകൊണ്ടിരുന്നപ്പോ അവൻ എന്നെ കേറി പിടിച്ചു എന്നാ പറയണത്. അപ്പൊ അതൊരു പെങ്ങളുടെ അവസ്ഥയാണ്. ഇത് ഒരു അനി ഒരു അനുജൻ അല്ലെങ്കിൽ ഒരു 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 പയ്യൻ ഒരിക്കലും അതിന്റെ സ്വബോധത്തോടു കൂടി ചെയ്യുന്നില്ല. അത് മദ്യത്തിനും മയക്കുമരുന്നിനും അടിമപ്പെട്ട ആ മയക്കുമരുന്നാണ് ഇവിടെ പ്രവർത്തിക്കുന്നത്. അപ്പൊ ഇന്ന് സ്ത്രീകളോട് വാഗ്ദാനം ചെയ്തത് ഒന്നും ചെയ്തില്ല, മറിച്ച് ഞങ്ങളുടെ മക്കളെ മദ്യത്തിനും മയക്കുമരുന്നിനും അടിമപ്പെടുത്തി ഈ രാജ്യം, ഈ നമ്മുടെ കേരളം ഈ പിണറായി വിജയന് പെടുവേല ചെയ്യുന്ന ഒരു സമൂഹമാക്കി തീർക്കുന്നതിന് വേണ്ടി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്.
അത് നമുക്ക് ഓർക്കാൻ പോലും കഴിയില്ല വീണ്ടും ഒരു ഭരണം വരിക എന്ന് പറയും. എടാ ഇതിൽ ഏ പറ്റില്ല.
അപ്പൊ ഒരിക്കലും ഒരിക്കലും കാര്യം ഇത് സ്ത്രീകൾ, ഞങ്ങൾ കഴിഞ്ഞ ദിവസം സെക്ര ക്ലിഫ് ഹൗസിലേക്ക് വിരൽ ചൂണ്ട് സമരം നടത്തി. ഈ വിവിധ കാര്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് ഞങ്ങൾ വിരൽ ചൂണ്ടി തന്നെയാണ് സമരം നടത്തിയത്. ഈ വിരൽ ചൂണ്ടലിന്റെ പിന്നിൽ വലിയ ഒരു കാര്യമുണ്ട്. കാര്യം വരാനിരിക്കുന്ന മുനിസിപ്പൽ പഞ്ചായത്ത് ഇലക്ഷൻ, അതിനുശേഷം വരാനിരിക്കുന്ന നിയമസഭാ ഇലക്ഷൻ, അതിൽ ഈ വിരൽ ചൂണ്ടി തന്നെ മഹിളാ പ്രവർത്തകർ അല്ലെങ്കിൽ കേരളത്തിലെമ്പാടുമുള്ള സ്ത്രീകൾ ഈ ഈ ഭരണം അവസാനിപ്പിക്കുന്നതിന് വേണ്ടി പ്രവർത്തിക്കും.
നിയമസഭ
എല്ലാം ശരിയാക്കാന്ന് പറഞ്ഞിട്ട് ഇപ്പം എല്ലാം ശരിയാക്കി.
കേരളം മുഴുവൻ തകർത്ത് തരിപ്പണാക്കി വെച്ചിരിക്കുക. ഇനി ഒരു തവണയും കൂടി വന്നാൽ വന്നാൽ ഞങ്ങൾ പിന്നെ ഞങ്ങൾ ഈ ഈ നഗരം, ഈ
ഇങ്ങോട്ട് നീങ്ങുന്ന ചേച്ചി. ആ
കേരളത്തിൽ ആരും ഉണ്ടാവില്ല.
കേരളം വിട്ട് പോ പോണ്ടി വരും.
അതല്ല, അത് തന്നെ എനിക്കും പറയാനുള്ളത്.
ചേച്ചിക്ക് ചേച്ചിക്ക് എന്താ പറയാനുള്ളത്?
ഈ പിണറായി എന്ത് ചെയ്ത് ജനങ്ങളോട്, ഈ കേരള ജനതയോട് കാണിക്കുന്നത് എന്താണ്?
ഒരു
സ്ത്രീകളോട് കാണിക്കുന്ന അവഗണന എന്താണ്? അദ്ദേഹത്തിൻ്റെ മകളെ മരുമകനെ മാത്രം വളർത്തിക്കൊണ്ടുവന്നു.
അല്ല, അദ്ദേഹം ഹണി റോസിനെയൊക്കെ സഹായിച്ചല്ലോ, ഹണി റോസിനെ സഹായിച്ചല്ലോ.
അണിറോസിന, അത് പിന്നെ അണിറോസ്
ബോബി ബോബി
ഹണി റോസിനെ മാത്രമല്ല, ദിലീപിനെ
ഇത്തിരിക്കില്ലാത്ത, അല്ല
ചെമ്മണ്ണൂരിന്റെ കേസിൽ ഹണി
സഹായിച്ചിട്ടുണ്ട്.
അല്ല അത് ഞാൻ പറയാം, ഇത്തിരിക്കില്ലാത്ത വസ്ത്രമിട്ട് വന്ന ആളെയാണ് അയാൾക്ക് ഇഷ്ടം, മുഖ്യമന്ത്രിക്ക് ഇഷ്ടം അയാളെയാണ്.
റോസിനെ സഹായിച്ചല്ലോ. ആ ആ അല്ല, അദ്ദേഹം സഹായിച്ചു, അദ്ദേഹം സഹായിച്ചു, അദ്ദേഹം സഹായിച്ചു.
മുഖ്യമന്ത്രിയുടെ ഭാര്യ നടക്കണ എങ്ങനെയാണ്? ഇത്തിരിക്കില്ലാത്ത ഷഡ്ഡിയും ഇതും ഇട്ടാണ് മുഖ്യമന്ത്രിയുടെ ഭാര്യ നടക്കണത്. അപ്പൊ പിന്നെ അദ്ദേഹം അദ്ദേഹത്തിനെ അണിറോസിനെ സഹായിക്കാൻ കൂടുതലും, കാരണം സ്ത്രീകളോട് പുള്ളി പുള്ളിക്ക് ഭയ വളരെയേറെ വളരെ അത് അതും കൂടി ഞാൻ പറയാം, അത് അത് ഞാൻ കൂടി പറയാം, അതും കൂടി അതും കൂടി അതും അതും കൂടി ഞാൻ പറയാം.
പറയട്ടെ പറയട്ടെ, വിമർശിക്കാൻ അധികാരമുണ്ട്, അവകാശമുണ്ട്. ആ നമ്മളെ ആ നവീൻ ബാബു നവീൻ ബാബു എന്ന ഉദ്യോഗസ്ഥന്റെ മരണം ഉണ്ടായല്ലോ. ആ ആ പാവം സ്ത്രീ സാക്ഷിയായിട്ടുള്ള വീണാമണി എന്ന് പറഞ്ഞ സ്ത്രീയെ തല്ലി തല്ലുക, റോഡിനെ തല്ലുക.
ആ നവീൻ ബാബു എന്ന് പറഞ്ഞ സാറിൻ്റെ കുടുംബത്തോട് ചെയ്തേക്കണ ഏറ്റവും വലിയ വഞ്ചനയില്ലേ ഈ മുഖ്യമന്ത്രി കാണിച്ചേക്കണത്. ഒരു ഗോവിന്ദനുണ്ട്, ഗോവിന്ദൻ്റെ ഭാര്യ. ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഈ സി പി എമ്മിൻ്റെ നേതാക്കന്മാരുടെ ഭാര്യമാരെ മാത്രം അണിനിരത്തിക്കൊണ്ട് ഇവർ ഈ എം എൽ എയും എം പിയുമായിട്ട് പോയിട്ട് അവരവരുടെ കുടുംബം നന്നാക്കിയല്ലേ ചെയ്യണത്? ജനങ്ങളെ നന്നാക്കുന്നുണ്ടോ? ഈ നവീൻ ബാബുവിൻ്റെ വീട്, ആ വീട്ടിലെ സ്ഥിതി എന്താണ്? ആ കുഞ്ഞു, ആ കുട്ടികൾ, രണ്ട് പെൺകുട്ടികൾക്കുടെ സ്ഥിതി എന്താണ് ഇല്ലേ?
ആ രണ്ട് പെൺകുട്ടികളെ ഓർത്തല്ലെങ്കിലും ഈ കാണിക്കുന്നതൊക്കെ ആ കേസൊക്കെ തേഞ്ഞു മാഞ്ഞു പോകത്തേ ഉള്ളൂ.
അവരാ ഒന്നാന്തരം സി പി എമ്മുകാരാണ് അവര്. അപ്പൊ ഇയാളെ കുടിച്ച വെള്ളത്തിലും കൂടി വിശ്വസിക്കാൻ പറ്റാത്തൊരു മുഖ്യമന്ത്രി, നാണം കെട്ട ഒരു മുഖ്യമന്ത്രി.
അപ്പൊ ഒരു ഭരണ ഒരു ഭരണവും കൂടെ വന്ന്
എൻ്റെ പ്രതിപക്ഷ നേതാവും എൻ്റെ എറണാകുളം ജില്ലയിലെ പ്രസിഡന്റ് ഷിയാസ് മുഹമ്മദും എൻ്റെ പിന്നെ മഹിളാ കോൺഗ്രസിൻ്റെ ജില്ലാ പ്രസിഡന്റ് സുനില സിബി അടക്കം പറയുന്നത് നാണം കെട്ട മുഖ്യമന്ത്രി, അയാളുടെ ആസനത്തിൽ ആരും മുളച്ച അതും ഒരു തണലായിട്ട് കണക്കാക്കുന്ന
അല്ല, ഒരു തവണ കൂടെ അദ്ദേഹം മുഖ്യമന്ത്രി ആകാനായി
ഒരു
ഒരു
ഒരുങ്ങി കെട്ടിയിരിക്കുവാണ്.
തവണ കൂടി ഭരണം വന്നാൽ കേരളത്തിലെ സ്ത്രീകൾക്ക് ഒരു രക്ഷയില്ല.
മുഖ്യമന്ത്രിയാണ്. കേരളം തോറ്റ്
എന്താമേ,
കേരളത്തിലെ സ്ത്രീകൾക്ക് ഒരു രക്ഷയുണ്ടാവില്ല. ഒരു തവണയും കൂടി ഇയാൾക്ക് ഭരണം കൊടുത്തു കഴിഞ്ഞാൽ.
പിടിച്ചു പറയും ബലാസംഗവും
സ്ത്രീകൾക്കൊരു സുരക്ഷയുണ്ടാവില്ല.
ഇല്ല ഇല്ല, അതല്ല, സ്ത്രീകളുടെയും കുട്ടികളുടെയും സുരക്ഷിതത്വം പറഞ്ഞ് കയറിയ ഗവൺമെന്റ്
ബലാസംഗവും എന്താണ് പിന്നെ?
ആർക്കും ഒരു ജോലി ഉണ്ടാവില്ല ഇപ്പോഴത്തെ കണ്ടീഷനിൽ.
അല്ലേ ഇത്. പെരുമ്പാവൂരിലൊരു ജിഷ, ആ ജിഷയുടെ പേരും പറഞ്ഞാണ് ഇവർ ആദ്യമായിട്ട് ഭരണത്തിലേക്ക് കയറി വന്നത്. ഇന്ന് ലഹരി നമ്മളുടെ ചെറിയ ചെറിയ കുട്ടികളെ വരെ, അത് പിഞ്ചു കുഞ്ഞുങ്ങളെ വരെ എന്ത് ക്രൂരത അവർ കാണിക്കുന്നത്.
അല്ല, ഇവര് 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 ഭരണത്തിലോട്ട് കയറി വന്നത് എങ്ങനെയാണ്?
അവരെ സപ്പോർട്ട് ചെയ്യുന്ന
സരിതനെ ഇറക്കിക്കൊണ്ട് പാവപ്പെട്ട ഞങ്ങളുടെ മുഖ്യമന്ത്രി, ഏറ്റവും പ്രിയങ്കരനായ എല്ലാവരുടെയും കണ്ണിലുണ്ണിയായ പ്രിയപ്പെട്ട മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടീനെ കരിവാരി തേച്ചുകൊണ്ട് വന്നപ്പോൾ ഇയാൾക്ക് കിട്ടിയത് എന്താണ്? പിണറായിക്ക് കിട്ടിയത് എന്താണ്? പിണറായിയുടെ മോള് സ്വർണക്കടത്തിന്റെ ഏറ്റവും വലിയ ഒരു കൾ crimema അതെ, കരിമണൽ ചന്തയിലും കൂടി അവര് കാശ് വാരിയെടുത്ത്.
സ്വർണ്ണക്കടത്ത് മാത്രമല്ല, കരിമണൽ കർത്തരിൽ നിന്ന് കാശ് വരെ കാണിച്ചിരിക്കുവോ
അതേപോലെ ഇവരെ ഈ പിണറായിയുടെ മോളെ കെട്ടിയേക്കണ റിയാസ്, അയാൾക്ക് ഭാര്യയുണ്ട്, മക്കളുണ്ട്.
റിയാസ്.
ഇതാണ് ആ ഭരണം, ഇതാണ് ആ ഭരണഘടന, ഇതാണ് ജനങ്ങൾക്ക് കാണിക്കുന്ന നാണമില്ലേ? രാജിവെച്ച് പുറത്തു പോ.
അപ്പോൾ ഒരു ഒരു ഒരിക്കൽ കൂടെ എന്ന് പറഞ്ഞാൽ കേരള ജനതയ്ക്ക് സഹിക്കാൻ പറ്റില്ല അല്ലേ?
സഹിക്കാൻ പറ്റില്ല.
ഉം.